സാധനം കൊള്ളാം, നമുക്ക് ഒരെണ്ണം വാങ്ങിയാലേ. ഗൈസ്, ഇതാണ് നമ്മുടെ സ്റ്റെയിൻ റിമൂവർ. നമ്മൾ വീഡിയോയിൽ കണ്ട പോലെ നമ്മുടെ ഡ്രസ്സിലൊക്കെ കറ പറ്റി കഴിഞ്ഞാൽ ഇൻസ്റ്റന്റ് ആയിട്ട് റിമൂവ് ചെയ്യാൻ പറ്റുമെന്നാണ് അവർ പറയുന്നത്. അപ്പോൾ നമുക്ക് എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഗൈസ്, ഏത് കളർ ഡ്രസ്സായാലും കറയൊക്കെ റിമൂവ് ആവുമെന്നാണ് പറയുന്നത്. ഞാൻ അത് ടെസ്റ്റ് ചെയ്യാനായിട്ട് വൈറ്റ് ഡ്രസ്സ് തന്നെ എടുത്തിട്ടുണ്ട്. പുതിയ ഡ്രസ്സാണ്. കറ പറ്റിക്കാനായിട്ട് ഞാൻ ഒരു മാതളം എടുത്തിട്ടുണ്ട്. മാതളത്തിന്റെ കറ നമുക്ക് ഒന്ന് പറ്റിച്ച് നോക്കാം. കറ പോണേ. ഗൈസ്, അപ്പോൾ ഞാൻ എന്തായാലും കറ പറ്റിച്ചിട്ടുണ്ട്. ഗൈസ്, അപ്പോൾ ഇതൊന്ന് ജസ്റ്റ് സ്പ്രേ ചെയ്ത് കൊടുത്താൽ തന്നെ കറ പോകുമെന്നാണ് പറയുന്നത്. ഇതാ പോണ്ട്രാ. ഗൈസ്, കാണാൻ പറ്റുന്നുണ്ടോ നിങ്ങൾക്ക്? ഇതിപ്പം കറ മേലെ നിന്ന് ഒലിച്ച് താഴത്തോട്ടാണ് പോണത്. നമുക്ക് എന്തായാലും ഒരു തുണിയും കൂടെ എടുത്തോണ്ട് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഗൈസ്, അപ്പോൾ നമുക്ക് എന്തായാലും ഒന്ന് തുടച്ച് നോക്കാം. പോയാ? ആ, ചെറുതായിട്ടുണ്ട്. അപ്പോൾ ഒന്ന് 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 ട്രൈ ചെയ്തു. കറ അപ്പം തന്നെ നമ്മുടെ ഡ്രസ്സിൽ നിന്ന് റിമൂവ് ആവുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഒന്ന് തുടച്ചെടുത്താൽ മതി. സാധനം വർക്കിംഗ് ആണ് കേട്ടോ. ഫുള്ള് കറ പോയി. ജസ്റ്റ് കുറച്ചും കൂടെ ഉണ്ടായിരുന്നു, അത് നമ്മൾ ഊരിയിട്ട് ഒന്നുകൂടെ സ്പ്രേ അടിച്ചു കൊടുത്തപ്പോഴത്തേക്കും മൊത്തത്തിൽ പോയിട്ടുണ്ട്. ഈ ഒരു സാധനം നിങ്ങളെ വീട്ടിൽ മേടിച്ച് വെക്കുന്നത് നല്ലതാണ്. കാര്യം പെട്ടെന്ന് എന്തെങ്കിലും കറ പറ്റി കഴിഞ്ഞാൽ അപ്പോഴേ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു സാധനം കറ പോകും. വൈറ്റ് ഡ്രസ്സ് മാത്രമല്ല, ഒരുവിധം എല്ലാ ഡ്രസ്സിലെ കറയും പോകുന്നതാണ് അവർ പറയുന്നത്. അപ്പോൾ ഈ ഒരു പ്രോഡക്റ്റ് വാങ്ങാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ജസ്റ്റ് കമന്റ് ബോക്സിൽ സ്റ്റെയിൻ എന്ന് മാത്രം കമന്റ് ചെയ്താൽ മതി. ഇതിന്റെ ലിങ്ക് ഞാൻ നിങ്ങൾക്ക് ഡയറക്റ്റ് അയച്ചു തരാം. അപ്പോൾ എന്തായാലും മറ്റൊരു യൂസ്ഫുൾ പ്രോഡക്റ്റ് ആയിട്ട് കാണുന്നവരെല്ലാവർക്കും ബൈ. ഒന്ന് ഫോളോ ചെയ്തിട്ട് തരാം. ബൈ.